ഡീല് ഇവിടുന്ന് ഒരാളെ ബി ജെ പി ഒരാളെ ഡൽഹിക്ക് അയക്കുക, പകരം തൃശ്ശൂരും തിരുവനന്തപുരവുമാണ് അവരുടെ ലിസ്റ്റിലുള്ളത്. ബാക്കി എല്ലായിടത്തും ഇടതുപക്ഷത്തിനെ സഹായിക്കുക, അതാണ് ഡീല്.
നമസ്കാരം. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി രണ്ടാം ഊഴമാണ് ഭരിക്കുന്നത്. എന്നിട്ടും കേരളത്തിലെ കരുവന്നൂർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴാണ് ഇ ഡി വെളിപാടുണ്ടായിരിക്കുന്നത്. ഇപ്പോഴാണ് ഇ ഡി ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ നോട്ടീസ് നൽകി തുടങ്ങിയിരിക്കുന്നത്. ഇതെന്റെ വാക്കുകളല്ല, തൃശൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ മുരളീധരന്റെ വാക്കുകളാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി കോടികളുടെ ക്രമക്കേടുകളാണ് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷത്തിന്റെ മുൻ മന്ത്രിയും എം എൽ എയുമായ പല സമുന്നതരായ നേതാക്കളും ചേർന്ന് നടത്തിയിരിക്കുന്നത്. ആയിരക്കണക്കിന് കോടിയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്ന കരുവന്നൂർ ബാങ്കിലെ കുറ്റക്കാര് എന്ന് പറയുന്ന ആളുകൾക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ഇ ഡി ഏറ്റെടുത്ത ഈ കേസിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് ഒരു അന്വേഷണം വന്നിരിക്കുന്നത്, അഥവാ അന്വേഷണം ത്വരിതപ്പെടുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വേളയിലാണ് കരുവന്നൂരിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ ഇപ്പോൾ നോട്ടീസ് കൊടുത്തുകൊണ്ട് ഇ ഡി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്ന ആക്ഷേപമാണ് കെ മുരളീധരൻ ഉന്നയിച്ചിരിക്കുന്നത്. ഇതാണ് ഞങ്ങൾ പണ്ടും പറഞ്ഞത്. ഇത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടിന്റെ അന്തർധാരയുടെ പ്രതിഫലനം തന്നെയാണ്. അവർ ഒരു ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ഡീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദിക്ക് കൈപൊക്കുവാൻ വേണ്ടി പാർലമെന്റിലേക്ക് കേരളത്തിൽ നിന്ന് രണ്ട് സീറ്റെങ്കിലും കിട്ടണം എന്നുള്ളതാണ് ബി ജെ പിയുടെ താല്പര്യം. അതുകൊണ്ട് അവർ ഒരു ഡീൽ സി പി എമ്മുമായി ഉണ്ടാക്കിയിരിക്കുന്നു. കേരളം ഭരിക്കുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണ്. അപ്പോൾ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കേരളത്തിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയിരിക്കുന്നു, ഒരു ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നത് ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് തൃശ്ശൂരുമാണ്. നോക്കണം, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് കെ മുരളീധരൻ മത്സരിക്കുന്നത്. അവിടുത്തെ സിറ്റിംഗ് എം പി ആയ ടി എൻ പ്രതാപനെ ആയിരുന്നു ആദ്യം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നത്. പ്രതാപൻ തന്റെ പ്രചരണ പരിപാടികളുമായി ഏറെ ദൂരം മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് കേരളം ദീർഘകാലം ഭരിച്ചിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന മൺമറഞ്ഞ കെ കരുണാകരന്റെ മകൾ കെ മുരളീധരന്റെ സഹോദരി കൂടിയായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. ഈ സമയത്താണ് വടകരയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ഏറെ ദൂരം പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മുരളീധരൻ അവിടെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചുകൊണ്ട് തൃശ്ശൂരിലേക്ക് മത്സരിക്കുവാൻ വേണ്ടി എത്തുന്നത്. കെ കരുണാകരന്റെ തട്ടകമായ തൃശ്ശൂരിൽ Suresh Gopi B J P സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ കെ കരുണാകരന്റെ മകളായ പത്മജ കൂടി ബി ജെ പിയിലേക്ക് ചേക്കേറുമ്പോൾ കരുണാകരന്റെ തട്ടകത്തിൽ നിന്നുള്ള വോട്ടുകൾ പത്മജയുടെ സ്വാധീനത്തിൽ ബി ജെ പിയിലേക്ക് പോകും എന്നുള്ള ഒരു ധാരണയിൽ അല്ലെങ്കിൽ അത്തരം ഒരു തിരിച്ചറിവിലാണ് യു ഡി എഫ് കെ കരുണാകരന്റെ മകനായ കെ മുരളീധരനെ തന്നെ തൃശ്ശൂരിലേക്ക് മാറ്റി സ്ഥാനാർത്ഥിത്വം കൊടുത്തത്.
അതെന്ത് തന്നെയായാലും ഇപ്പോൾ കെ മുരളീധരൻ തന്നെ പറയുന്നു, ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ചില അന്തർധാരകൾ ഉണ്ടാക്കിയിരിക്കുന്നു, അവർ ഒരു ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ഡീൽ പ്രകാരം തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയെയും തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെയും വിജയിപ്പിക്കുക എന്നുള്ളതാണ് C P M B J പിയുമായി ഉണ്ടാക്കിയിരിക്കുന്ന ധാരണ, ഡീൽ എന്നാണ് മാധ്യമപ്രവർത്തകർ കണ്ടപ്പോൾ കെ മുരളീധരൻ തന്നെ പറഞ്ഞത്. ഇത് മുരളീധരൻ തന്റെ പരാജയ ഭീതിയിൽ നിന്നാണോ പറഞ്ഞത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന തൃശ്ശൂരിലെ സമുന്നത സി പി എം നേതാവായിരുന്ന പിണറായി വിജയന്റെ വലം കൈ എന്ന് വിശേഷിപ്പിക്കാവുന്ന എ സി മൊയ്തീന് തന്നെ ഇ ഡി പലവട്ടം ചോദ്യം ചെയ്തതാണ്. എ സി മൊയ്തീന്റെ വീട്ടിൽ ഇ ഡി ഇരുപത്തിനാല് മണിക്കൂറിലധികം നേരം സെർച്ച് ചെയ്യുകയും വിലപ്പെട്ട രേഖകൾ കൊണ്ടുപോവുകയും ചെയ്തതാണ്. പിന്നീട് സി പി എമ്മിന്റെ തൃശ്ശൂരിലെ എം എൽ എ ആയ എം കെ കണ്ണൻ, അതുപോലെ തൃശ്ശൂരിലെ സി പി എമ്മിന്റെ സമുന്നതരായ പല നേതാക്കളെയും തന്നെയാണ് ഇ ഡി ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ഇ ഡി അവർക്കൊക്കെ നോട്ടീസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഊർജിതമായ ചില നീക്കങ്ങൾ നടത്തുന്നു. രാജ്യദ്രോഹപരമായ കുറ്റം തന്നെയാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ കരുവന്നൂർ ബാങ്കിനെ ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നുള്ള ഗുരുതരമായ വിവരങ്ങൾ ഇ ഡി പുറത്തുവിടുകയുണ്ടായി. ഇ ഡി ചൂണ്ടിക്കാണിച്ചത് ഫെമ നിയമ നിരോധനം തന്നെയാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി നടന്നിരിക്കുന്നത്, രാജ്യദ്രോഹ കുറ്റമാണ്. കേന്ദ്രം ഭീകരവാദ സംഘടനയെന്ന് മുദ്രകുത്തി കേരളത്തിൽ അടുത്ത കാലത്ത് ഒരു സംഘടനയെ നിരോധിക്കുകയുണ്ടായി. ഈ സംഘടനയുടെ ഏതാണ്ട് നൂറ്റി അൻപത് കോടിയിൽ പരം രൂപയാണ് കരുവന്നൂർ ബാങ്ക് കേന്ദ്രീകരിച്ച് കള്ളപ്പണമിടപാടിലൂടെ മാറിയെടുത്തത് എന്നുള്ള അതീവ ഗുരുതരമായ വിവരങ്ങൾ കൂടി ഇ ഡി പുറത്തുവിടുന്നു. അതായത് രാജ്യദ്രോഹ കുറ്റമടക്കമുള്ള നിരവധി കുറ്റങ്ങളാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ഇപ്പോൾ പുറത്തു വരുന്നത്. ഇ ഡി ഇത്തരം കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നു. കേരളത്തിൽ കരുവന്നൂർ ബാങ്ക് മാത്രമല്ല, നാൽപ്പത്തിയെട്ട് സഹകരണ ബാങ്കുകൾക്ക് കൂടി ഇത്തരത്തിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇ ഡിയുടെ അന്വേഷണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്തു എന്നതിന്റെ പേരിൽ മാത്രം ഏതെങ്കിലും പ്രതികൾക്കെതിരെ അല്ലെങ്കിൽ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുന്നവർക്കെതിരെ നോട്ടീസ് കൊടുക്കാതിരിക്കുവാൻ സാധിക്കില്ല എന്നാണ് ഇ ഡി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതെന്ത് തന്നെയായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പിയും സി പി എം തമ്മിൽ ഉണ്ടാക്കിയ അന്തർധാരയുടെ ഡീലിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഇ ഡി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. ഈ ഡീൽ കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക എന്നുള്ളതാണ് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഡീൽ. ഇത് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നവരെല്ലാവരും ഇ ഡി ഓഫീസിന്റെ മുന്നിൽ പോയി സത്യാഗ്രഹം ചെയ്യട്ടെ എന്നുള്ളതാണ്. അതായത് ഇ ഡിയുടെ നടപടികൾ സുതാര്യമല്ല എന്നുണ്ടെങ്കിൽ ഇ ഡി ഓഫീസിന് മുന്നിൽ പോയി ഇവരെല്ലാവരും സത്യാഗ്രഹം ചെയ്യട്ടെ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മുരളീധരന്റെയോ മറ്റാരുടെയെങ്കിലും പേരെടുത്ത് പറഞ്ഞ് പരാമർശിക്കാൻ വേണ്ടി സുരേഷ് ഗോപി തയ്യാറായില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് താൻ ഈ കാര്യത്തിൽ വളരെ സത്വരമായ നടപടികൾ കൈക്കൊള്ളുവാൻ വേണ്ടി ജനത്തിന്റെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ആളാണ്. കരുവന്നൂരിൽ എന്താണ് നടന്നിട്ടുള്ളതെന്ന് കരുവന്നൂരിലെ ജനങ്ങൾക്കറിയാം, തൃശൂർ നിവാസികൾക്കറിയാം, ഇപ്പോൾ കേസെടുത്ത ഇ ഡി ഉൾപ്പെടെയുള്ള മറ്റ് അന്വേഷണ ഏജൻസികൾക്കറിയാം. എന്നാൽ ഇതിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ കണ്ടെത്തുന്നവർ അവർക്ക് ആക്ഷേപമുണ്ടെങ്കിൽ അത്തരം അന്വേഷണ ഏജൻസികളുടെ മുൻപിൽ പോയി സത്യാഗ്രഹം ചെയ്യട്ടെ എന്നുള്ളത് തന്നെയാണ്.
കരുവന്നൂരിലെ ജനതയുടെ പണത്തെ സംബന്ധിച്ച് മാത്രമാണ് എൻ്റെ ഇടപെടൽ. അവരുടെ പണം തിരിച്ചു കിട്ടണം. അവർക്ക് വാഗ്ദാനം ചെയ്ത പലിശയടക്കം അത് ഇന്നത്തെ പ്രാബല്യത്തിൽ എത്രയാണോ അത് അത്രയും തിരിച്ചു കൊടുക്കണം.
പക്ഷെ ഇപ്പോഴവിടെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുണ്ട്.
അതാ പറഞ്ഞത്, അവർക്ക് കൊടുക്കണം. അതിനുവേണ്ടിയാണ് നിൽക്കുന്നത്. അതിനിയും അങ്ങനെ തന്നെ നിലനിൽക്കും. അത് കൊടുത്തില്ലെങ്കിൽ പുതിയ പാർലമെൻറ്റ് വരുന്നതോടുകൂടി അതിനുള്ള ശക്തമായ നിയമം കൊണ്ടുവരാൻ വേണ്ടി പാർലമെൻറ്റിൽ പോരാടും. അതിനാണ് പ്രാഥമികമായിട്ട് ഞാൻ പോകുന്നത്.
ഈ നേതാക്കൾ ആ, കുറ്റക്കാരാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണമെന്നാണോ ഒരു നിലപാട്?
അതല്ല, ഇതൊരു ഒരു എന്താണ് ഒരു എക്കണോമിക് ഫാസിസമുണ്ട്. ആ ഫാസിസം തകർക്കണം, തോലപ്പിക്കണം.
കെ മുരളീധരൻ ഇതിന് മറുപടി നൽകിയത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ ഉന്നയിച്ചുകൊണ്ട് ഇ ഡി എടുത്തിരിക്കുന്ന കേസുകളിൽ അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി കരുവന്നൂരിലെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെയും അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി ഇ ഡിയുമായി ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുന്നു. ആ ധാരണ തൃശ്ശൂരും തിരുവനന്തപുരവും ബി ജെ പി ജയിച്ചുകൊണ്ട് ഒരു ഡീലാണ് സി പി എം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രതിഫലനം മാത്രമാണ് ഇപ്പോൾ കരുവന്നൂരിലേക്ക് ഇ ഡി കടന്നു വരുന്നത് എന്നാണ് പരിഹാസദ്യോതകമായി മുരളീധരൻ പറഞ്ഞത്. എന്നാൽ ഇത് മുരളീധരന്റെ പരാജയ ഭീതിയിൽ നിന്ന് ഉണ്ടായ പ്രസ്താവനയാണ് എന്നാണ് ഇപ്പോൾ മറ്റു രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പി സ്ഥാനാർത്ഥികൾ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഡീൽ പ്രകാരം വിജയിക്കുമോ വിജയിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.
ഈ കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം ഒരു ഡീലുണ്ടാക്കുക എന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നോട്ടീസ് അയക്കൽ. അല്ലെങ്കിൽ ഇ ഡി നോട്ടീസ് എത്രയും അയക്കാൻ തുടങ്ങിയിട്ട് കാര്യമൊന്നും. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എൻക്വയറി വേണം. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമ്പോൾ തികച്ചും നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. അതുവരെ ഈ ഇ ഡിയും കെ ഡിയുടെയും നടപടികൾ ഇവിടെ ആവശ്യമില്ല. ഇ ഡിയിൽ ഇവിടുന്ന് ഒരാളെ ബി ജെ പി ഒരാളെ ഡൽഹിക്ക് അയക്കുക, പകരം തൃശ്ശൂരും തിരുവനന്തപുരവും അവരുടെ ലിസ്റ്റിലുള്ളത്, ബാക്കി എല്ലായിടത്തും ഇടതുപക്ഷത്തിനെ സഹായിക്കുക, അതാണ് ഡീല്.